Kozhikode പേരാമ്പ്രയിൽ പൊലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞതിൽ കേസെടുത്തു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് UDF പ്രവർത്തകർക്കെതിരെയാണ് പേരാമ്പ്ര പോലീസ് കേസെടുത്തത്. ആകാശ് തലത്തിൽ നമുക്കൊപ്പം ചേരുകയാണ്. ആകാശ്, പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് മാത്രമാണോ, സ്ഫോടക വസ്തു ഉപയോഗിച്ചതിന് അത്തരം വകുപ്പുകൾ ചുമത്തിയിട്ടില്ലേ?
തീർച്ചയായും സ്ഫോടക വസ്തു ഉപയോഗിച്ചതിനുൾപ്പെടെ കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എഴുന്നൂറോളം ആളുകൾ ഉൾപ്പെടുന്ന UDF സംഘം ഏഹ്, ജനക്കൂട്ടം അഹ്, പോലീസിന് നേരെ ആക്രമിക്കുകയും കൂടാതെ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഏഹ്, നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ നടന്ന സംഘർഷം, അതിന്റെ ഭാഗമായി എം പി ഷാഫി പറമ്പിൽ ഉൾപ്പെടെ ഏഹ്, പരിക്കേൽക്കുന്നു. കൂടാതെ പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. പേരാമ്പ്ര പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. ഈ എഴുന്നൂറോളം ആളുകൾ സംഘം ചേർന്നെത്തുകയും ഏഹ്, കൂടാതെ പോലീസ് സംഘർഷാവസ്ഥ കണക്കിലെടുത്ത പോലീസ് ഇവരെ തടയുകയും ചെയ്യുമ്പോൾ ഉണ്ടായ സംഘർഷത്തിലെ സന്ദർ- സംഘർഷത്തിലാണ് ഇത്തരത്തിൽ പോലീസിന് നേരെയും ഒരു ആക്രമണം ഉണ്ടാവുന്നത്. ആക്രമണത്തിൽ തുടർന്ന് പോലീസുകാർക്കും നിരവധി പരിക്കേൽക്കുന്നു. അതിലെല്ലാം ഭാഗമായ അതിന്റെ എല്ലാം ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് കടക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരെ ഔദ്യോഗിക കർമ്മം തടസ്സപ്പെടുത്തുകയും കൂടാതെ സ്ഫോടക
ശരി, ഓക്കെ. അത്തരം വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ വിവാദ വിഷയത്തിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആകാശാണ് വിവരങ്ങൾ നൽകിയത്.